നമസ്കാരം. തത്വമയിയുടെ എഫ് എ ക്യു പ്രത്യേക ആ, അഭിമുഖത്തിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പട്ടം ആ, പട്ടത്തുള്ള ഒരു ഫിസിയോതെറാപ്പി സെന്ററിലാണ്. ഫോക്കസ് ഫിസിയോതെറാപ്പി. ഒരു മനുഷ്യന്റെ ഏഹ്, ശരീരത്തിന്റെ സ്വതന്ത്ര ചലന സാധ്യതകൾ അത് നഷ്ടപ്പെടുമ്പോൾ പല രീതിയിൽ പല ആരോഗ്യ കണ്ടീഷൻസ് കൊണ്ടും അതിന് വിഘാതമുണ്ടായേക്കാം. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, ആ, അല്ലെങ്കിൽ കൃത്യമായ ആ ഒരു തെറാപ്പിയിലൂടെ എങ്ങനെ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാം എന്നുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് ഇവിടെ നിന്നും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ ഫോക്കസ് ഫിസിയോതെറാപ്പിയുടെ സാരഥിയായിട്ടുള്ള ശ്രീ വിനോദ് വേണുഗോപാൽ അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. വിനോദ് ജി, ഞാൻ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഈ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഒരു ആരോഗ്യമുള്ള ഒരു ശരീരത്തിന്റെ സ്വതന്ത്രമായ ഒരു ചലനശേഷിയിലെ അതിന് പല കാരണങ്ങൾ കൊണ്ട് അതിന് വിഘാതം ഉണ്ടായേക്കാം, പല വിധത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചേക്കാം, അല്ലെ?
ആ.
അപ്പോ ഏഹ്, എന്താണ് ശരിക്കും നമ്മൾ ഈ ഫിസിയോതെറാപ്പി കൊണ്ട് ഏഹ്, ഉദ്ദേശിക്കുന്നത്?
ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന ആ ഒരു ടേം വന്നിരിക്കുന്ന ഗ്രീക്ക് ലാംഗ്വേജിൽ നിന്നാണ്. ഫിസിയ ഫിസിയ നേച്ചർ, ഫിസിയ എന്ന് പറഞ്ഞാൽ നേച്ചർ, തെറാപ്പി എന്ന് പറഞ്ഞാൽ ഹീലിംഗ്. അതായത് നമ്മുടെ പ്രകൃതിയിലുള്ള മൂവ്മെന്റ്സ്. അത് പ്രത്യേകിച്ച് ഇത് ഫിസിയോതെറാപ്പിയിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്നത് മനുഷ്യന്റെ മൂവ്മെന്റ്സ്, മൃഗങ്ങളുടെ മൂവ്മെന്റ്സ്, യോഗയുടെ മൂവ്മെന്റ്സ്, ഇപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഉള്ള ഒരു സിസ്റ്റമാണ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്.
ഉം.
അത് പീഡിയാട്രിക് ഫിസിയോതെറാപ്പി ഉണ്ട്, ജീറിയാട്രിക് ഫിസിയോതെറാപ്പി ഉണ്ട്, ന്യൂറോളജിക്കൽ ഫിസിയോതെറാപ്പി ഉണ്ട്, ഓർത്തോപെഡിക് ഫിസിയോതെറാപ്പി ഉണ്ട്, പിന്നെ കാർഡിയോ കാർഡിയോതെറാസിക് ഫിസിയോതെറാപ്പി ഉണ്ട്.
ആ, അപ്പം വിനോദ് എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്, നമുക്ക് പ്രധാനപ്പെട്ട എന്തൊക്കെ അസുഖങ്ങൾക്ക് ഉള്ള പരിഹാരമായിട്ടാണ് ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്നത്?
ഇത് ഓർത്തോപെഡിക്, എല്ല്, ഇത് ഫ്രാക്ചർ ഫ്രാക്ചർ പിന്നെ അതുപോലെ തന്നെ ഈ കോൺട്രാക്ചർ, പല അസുഖങ്ങൾ കാരണം സെറിബ്രൽ പാൽസി വഴി പിള്ളേ കുട്ടികളുടെ മസിൽസ് കോൺട്രാക്റ്റഡ് ആവുന്ന അത് സർജറി ചെയ്തിട്ടുള്ള അതിനൊക്കെ ഫിസിയോതെറാപ്പി നമുക്ക് ഉപയോഗിക്കാം. Neurology, stroke, Parkinson's, multiple sclerosis, cardiothoracic ഇതിനകത്താണെങ്കിൽ surgery surgery കഴിഞ്ഞിട്ടുള്ള റീഹാബിലിറ്റേഷൻ, പിന്നെ C O P D C O P D അതിന് അതിനും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും, ഫിസിയോതെറാപ്പി ഉപയോഗിക്കാം.
ഫിസിയോതെറാപ്പി ഉപയോഗിക്കും. ഈ പലപ്പോഴും പ- പലരും ഈ ഫിസിയോതെറാപ്പി എന്ന് കേൾക്കുമ്പോൾ it's a method of exercise എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ് എല്ലാവർക്കും ഉള്ളത്.
ആ ആ ആ ആണ് ആ
ശരിക്കും അത്രയേ ഉള്ളോ അതോ അതിനപ്പുറവും ഉണ്ടോ ഇത്?
അല്ല, ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു എക്സസൈസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് നമ്മൾ ആദ്യം ഒരു അസസ്മെന്റ് നടത്തും. അസസ്മെന്റ് നടത്തിയിട്ട് അതിനെന്താണ് പ്രോബ്ലം എന്നനുസരിച്ച് അതിനുള്ള എക്സസൈസ് കൊടുക്കും. പിന്നെ ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ് ഉണ്ട്, ചൂട് ചൂടുണ്ട്, പിന്നെ അൾട്രാസൗണ്ടിന്റെ, അങ്ങനെ അങ്ങനെ ചില മൊഡാലിറ്റീസ് ഉണ്ട്. പിന്നെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു കൗൺസിലറുടെ ഹാറ്റും കൂടെ നമ്മൾ വെക്കേണ്ടി വരും.
അതെ അതെ അതെ
ഇപ്പം ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം പറയും. ഒരു കോവിഡ് സമയത്ത് എൻ്റെ അടുത്തൊരു പേഷ്യൻറ്റിനെ റെഫർ ചെയ്ത്, ഡോക്ടർ റെഫർ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയും ചെയ്തു. ഈ പുള്ളിക്കാരൻ്റെ ഹിസ്റ്ററി ചോദിച്ചപ്പോൾ എട്ട് ആഴ്ച ബോധമില്ലാതെ I C യുവിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ റിക്കവർ ചെയ്തു. അവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ പറഞ്ഞു, അവർക്ക് ടേം ഇത് സമയപരിധിയുണ്ട്, എട്ട് ആഴ്ച കൊണ്ട് അവർ ആ മനുഷ്യനെ കസേരയിലിരുത്തി. കസേരയിലിരുത്തി നമ്മൾ അവിടെ ആദ്യം ചെല്ലുമ്പോൾ പുള്ളി ആകെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന് ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പം അങ്ങനെയെല്ലാം ഡിസ്മിസ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ സഹകരിക്കൂ. കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, പിറ്റേ അടുത്ത ദിവസം ഞാൻ ചെന്നപ്പോൾ പുള്ളിയെടുത്ത് പറഞ്ഞു, ഒന്ന് എണീക്കാമോ എന്ന് ചോദിച്ചു. പുള്ളി എന്നെ ചീത്ത വിളിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ എട്ടാഴ്ചയായിട്ട് ഇങ്ങനെ വീൽ ചെയറിലാണ്, ഇത് എങ്ങനെ? ഞാൻ പറഞ്ഞു, അത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ പതുക്കെ ഹെൽപ്പ് ചെയ്ത് പുള്ളി എണീറ്റു. എണീറ്റ് അപ്പോൾ പുള്ളിക്ക് വിശ്വാസമായി വിശ്വാസമായി പതുക്കെ എന്നോട് സഹകരിക്കാൻ തുടങ്ങി.
അവർക്കൊരു മെന്റൽ പവർ കൊടുക്കുക എന്നുള്ളത്.
മെന്റൽ പവർ മെന്റൽ പവർ തോന്നി. ആറ് മാസം കൊണ്ട് പുള്ളി സ്റ്റിക്ക് കൊണ്ട് നടന്ന് ഹോളിഡേക്ക് പോയി, ഗ്രീസിൽ ഹോളിഡേക്ക് പോയി.
ഓ,
ആ ഗ്രീസിൽ ഹോളിഡേക്ക് പോയി. അങ്ങനെ അത് ഒരു കാര്യമുണ്ട്, ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ കഴിവ് മാത്രമല്ല, ആ കൂടെ നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന രോഗിയും കൂടെ നമ്മളോട് സഹകരിച്ചാൽ മാത്രമേ അത് അതിനൊരു പ്രോഗ്രസ് വരുള്ളൂ.
ഈ പലപ്പോഴും നമ്മളിപ്പോൾ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഹോസ്പിറ്റൽ ഇതായിട്ടാണ് നമ്മൾ ഫിസിയോതെറാപ്പി കാണുന്നത് അല്ലേ?
ആ ആ ആ ആ ആ ആ ആ
ഈ പല വലിയ അപകടങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് പറയും, ഇപ്പോൾ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ഇതിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയും.
ആ ആ
അപ്പോൾ ശരിക്കും ഈ ഹോസ്പിറ്റലിനും അപ്പുറം ബിയോണ്ട് the hospital എന്നൊരു കോൺസെപ്റ്റ് ആണോ ഇത്?
അല്ല, ഞാൻ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഹിപ്പ് റീപ്ലേസ്മെന്റ്സ്, നീ റീപ്ലേസ്മെന്റ് അത് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ, ഞാൻ ലണ്ടനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിക്ക് സോറി ഓപ്പറേഷന് മുന്നേ ഒരു നാലാഴ്ച മുന്നേ നമ്മൾ എക്സസൈസ് തുടങ്ങും. അപ്പോൾ മസിൽസ് ഒക്കെ സ്ട്രെങ്തൻ ചെയ്ത് കഴിയുമ്പോൾ പ്രീ പോസ്റ്റ് ഓപ്പറേറ്റീവ് റീഹാബിലിറ്റേഷൻ ഭയങ്കര എളുപ്പമായി എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും.
അപ്പോൾ അതൊരു കോൺഫിഡൻസ് കിട്ടി, അത് പേഷ്യൻസിന് അതൊരു പോസിറ്റീവ് ഇതായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനം കൂടെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് സക്സസ്ഫുൾ ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നാല് വീലുള്ള ഒരു ഫോർ വീൽഡ് വാക്കറിൽ നട അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നടന്നുകൊണ്ടിരുന്ന ഒരു ലേഡി, അവർക്ക് എഴുപത്തൊന്ന് വയസ്സായി. നാലാഴ്ച ഒരു ഡോക്ടർ റെഫർ ചെയ്തിട്ട് നമ്മൾ പോയി കണ്ടു. നാലാഴ്ച മുന്നേ എക്സസൈസ് തുടങ്ങി. അവർ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് വീട്ടിലെത്തി. വീട്ടിലെത്തി ഇപ്പോൾ അവർ വീട്ടിനകത്ത് വടി ഒന്നുമില്ലാതെ നടക്കുന്നുണ്ട്. അപ്പം അവർ നമ്മളോട് സഹകരിച്ച്, നമ്മൾ അവരോട് സഹകരിച്ച്, അങ്ങനെ ഒരു ടീമായി ടീം വർക്കായിട്ടാണ് ഇത്. പിന്നെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു പേഷ്യൻറ്റിനെ കാണാനായിട്ട് പോകുമ്പോൾ ആദ്യമായിട്ട് അവരുമായിട്ടൊരു wave length wave length ഉണ്ട്, മെന്റൽ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ fifty percent of the treatment നമ്മൾ സക്സസ്ഫുൾ ആയിരിക്കും.
relation, mental റിലേഷൻ.
അത് പിന്നെ ഓരോരോ ആൾക്കാരുടെ രീതിയും അവരുടെ ജീവിത സാഹചര്യങ്ങളും ഒക്കെ അനുസരിച്ചിരിക്കും.
അതെ അതെ അതെ. ഇപ്പോൾ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു ലണ്ടനിലെ ഇപ്പോ ഇപ്പം അവിടെ പ്രവർത്തിക്കുന്ന ഒരാളാണ് താങ്കൾ.
ആ ആ ആ ആ
അപ്പൊ ഈ ശരിക്കും അവിടത്തെയും ഇവിടത്തെയും ഈ ഫിസിയോതെറാപ്പിയിലുള്ള ഒരു സമീപനം എങ്ങനെയാണ്?
ഇവിടുത്തെ ഫിസിയോതെറാപ്പി, അത് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ വരെ ഒരാൾക്കൊരു അസുഖം വന്ന് കിടന്നു കഴിഞ്ഞാൽ അത് ഏഷ്യൻ കൾച്ചർ അനുസരിച്ച് ഫാമിലി അവരെ നോക്കണം. ഫാമിലി ഇപ്പം ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള ഒരാൾക്ക് കാർഡിയാക് സർജറി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ആദ്യമായിട്ട് വീട്ടുകാരോട് പറഞ്ഞു, എനിക്ക് വയ്യ, എന്നെ ഇനി നിങ്ങൾ നോക്കണം. പക്ഷേ മക്കൾ രണ്ടുപേരും കൂടെ പുള്ളിക്കാരനോട് പറഞ്ഞു, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്, താങ്കളും ഹെൽപ്പ് ചെയ്യണം. അതൊരു നീണ്ട ഡിസ്കഷനായി. അന്ന് മുതൽ പുള്ളിക്കാരൻ പതുക്കെ പതുക്കെ ഫിസിയോതെറാപ്പിയോട് ഇത് സഹകരിച്ചു, അത് മുന്നോട്ടേക്ക്. ആ ഇവിടെ ഇപ്പം അത് ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറ്റം വന്നു. അവിടെയാണെന്നുണ്ടെങ്കിൽ പേഷ്യൻസിന് എത്രത്തോളം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ അത് ചെയ്ത് വേണം മുന്നോട്ടേക്ക്. ഇത് ഫിസിയോ അവിടെ ഇൻ ഇൻവോൾവ്മെന്റ് ഇവിടെ കുറച്ചുകൂടെ ഹാൻഡ്സ് ഓൺ തെറപ്പി കുറച്ചുകൂടെ കൂടുതലാണ്. അവിടെ നമ്മൾ ചെയ്യുന്നു, പക്ഷേ അത് പേഷ്യൻസിൻ്റെ
അപ്പോ ആ ഒരു ഒരു സിസ്റ്റം ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നമ്മൾ അതാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മളിവിടെ വരുന്ന ആൾക്കാരോടും നമ്മളത് പറയുന്നുണ്ട്. ഇപ്പൊ നീ നീ റീ നീ റീപ്ലേസ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരെ എക്സസൈസ് ഒക്കെ ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ പോയി പറയും, നമ്മളിവിടെ വരുന്നു, നമ്മൾ ചെയ്യിക്കുന്നു, ആകെ അരമുക്കാൽ മണിക്കൂർ എക്സസൈസ്, അതുകൊണ്ട് പ്രയോജനമില്ല. അത് ആഴ്ച ദിവസം തോറും രാവിലെയും വൈകിട്ടും ഒക്കെ എക്സസൈസ്, അതൊരു പ്ലാൻ ഉണ്ടാക്കും നമ്മൾ എക്സസൈസ്. അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സുമായിട്ട് നമ്മൾ സംസാരിക്കുക, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് പ്ലാനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ മൂന്ന് പേര്, അപ്പൊ പേഷ്യന്റിനെ സെന്റേർഡ് ആക്കി നിർത്തിക്കൊണ്ട് നമ്മൾ സൈഡിൽ നിന്ന് ഡോക്ടറും ഫിസിയോയും കൂടെ ഇതിനകത്ത് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് അത് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്.
സാധാരണഗതിയിൽ ഈ അസുഖം പലവിധമായ അസുഖങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ഫിസിയോതെറാപ്പിയെ കുറിച്ച് നമ്മൾ കേൾക്കാറുള്ളത്.
ആ ആ ആ ആ
ഇപ്പൊ ആരോഗ്യമുള്ള ഒരാൾക്ക് ഇപ്പൊ ഒരു എക്സസൈസ് പോലെ തന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ഫിസിയോതെറാപ്പി വെറുതെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ആ ആ പറ്റും. മസിൽ സ്ട്രെങ്തനിങ്ങിനും ബോഡി പോസ്ചർ, അതായത് ഫോർ എക്സാമ്പിൾ ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. I T department I T ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് കഴുത്ത് വേദനയും back pain, shoulder പെയിനും ബാക്ക് പെയിനുമാണ്.
shoulder pain
അപ്പോൾ അതിനൊരു ചെറിയ ടിപ്പ്, നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കൂടുതൽ ഒരു പൊസിഷനിൽ ഇരിക്കരുത്.
ഇരിക്കരുത്.
ജസ്റ്റ് ഒന്ന് എണീറ്റ് സ്ട്രെച്ച് ചെയ്തിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും ആ ഒരു ആയാസം കിട്ടും. അങ്ങനെയൊക്കെ അത് ചെയ്യാതെ വന്നിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് പോസ്ചർ കറക്ഷൻ, ഈ പെയിൻ പെയിൻ റിലീഫും ഇതിനൊക്കെ ഉള്ള ട്രീറ്റ്മെന്റ് നമ്മൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മസിൽ സ്ട്രെങ്തനിങ്, അതും അതും അതിൻ്റെ പ്രോഗ്രാംസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഈ സ്ട്രെച്ചിങ്ങും മറ്റതൊക്കെ നമ്മൾ ജനറലി പറയുമ്പോൾ തന്നെ ഇതിനകത്ത് യോഗയുടെ ഒരു എഫക്റ്റ് ഉണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇപ്പൊ താങ്കൾ ഇപ്പം പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ
ആ ആ രാജ്യങ്ങളിൽ നമ്മുടെ യോഗയുടെ ഒരു അക്സെപ്റ്റൻസ് ഈ ഫിസിയോതെറാപ്പി മേഖലയിലോട്ട് എങ്ങനെയാണ്?
അത് രണ്ടും രണ്ട്. ഫിസിയോതെറാപ്പിയിൽ സ്ട്രെച്ചിങ് ഉണ്ടെങ്കിൽ അത് യോഗ ഒരു നമ്മളത് മിക്സ് ചെയ്ത് നമ്മൾക്ക് ഫിസിയോതെറാപ്പിക്ക് അതിൻ്റെതായിട്ടുള്ള മോഡേൺ ബേസിസിലാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ ഇവിടെ ഒരു കോഴ്സ് ഉണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ തെറാപ്പിസ്റ്റുകൾക്ക് ബ്രിട്ടീഷ് ഒരു കമ്പനിയുണ്ട്, സ്ട്രെച്ച് മാസ്റ്റേഴ്സ് എന്ന് പറയും. അവരുടെ നാല് ദിവസത്തെ കോഴ്സ് ഉണ്ട്. അപ്പോൾ സ്ട്രെച്ചിങ് കൊണ്ട് നമ്മുടെ കഴുത്തിൻ്റെ വേദന, അത് എന്തെങ്കിലും കഴുത്തിന് മൂവ്മെന്റ് കുറവുണ്ടെങ്കിൽ അത് ചെയ്യാം. അത് ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ്. കാലിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അത് സ്ട്രെച്ചിങ് വഴി ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ്റെ ഒരു കോഴ്സ് ഇവിടെ നടത്തുക, നമ്മൾ അതും ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഇവിടെ.
ഈ ഇപ്പൊ പ്രധാനപ്പെട്ട നമ്മളൊരു മേജർ ഡിസീസ് എന്ന് പറയുന്നത് ഈ ഫിസിയോതെറാപ്പി ചെയ്തേ മതിയാകൂ എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എത്തിക്കുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്?
അങ്ങ അങ്ങനെ ഇത് നമുക്ക് ഏത് കുറച്ച് എക്സസൈസ് കുറച്ച് രോഗങ്ങൾക്ക് വെച്ച് ബാക്കി എന്തിനാ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫ്രാക്ചേഴ്സ് ഫ്രാക്ചേഴ്സ് അത് ചെയ്യുമ്പോൾ അതിന് ചില ഘട്ടങ്ങളുണ്ട്. ചിലത് നോൺ വെയിറ്റ് ബെയറിങ്, അതൊക്കെ ഡോക്ടേഴ്സുമായിട്ട് നിശ്ചയിച്ചിട്ട് നമുക്കിത് ചെയ്യാനൊക്കുള്ളൂ. പിന്നെ വെയിറ്റ് ബെയറിങ് അങ്ങ അങ്ങനെ അങ്ങനെയുള്ള തലങ്ങളിലായിട്ട് അത് പോകും. പിന്നെ സ്ട്രോക്ക് സ്ട്രോക്ക് അത് ആരോഗ്യ രീതി അത് പ്രോപ്പറായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ട്രോക്കിൻ്റെ ആഘാതം കുറയ്ക്കാം. അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇത് ചെയ്യാം. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺ പാർക്കിൻസൺസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ള ആൾക്കാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരുടെയും, പക്ഷെ അത് പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ നമ്മുടെ ജീവിതം പോയി എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അവിടെയൊക്കെ ക്യൂറബിൾ അല്ല, മാനേജബിൾ ആണ്.
ക്യൂറബിൾ ആണ്,
മാനേജബിൾ ആണ്. പാർക്കിൻസൺസും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ക്യൂറബിൾ ആണെന്ന് ഞാൻ ഞാൻ പറഞ്ഞു ഞാനായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ, പക്ഷെ ക്യൂ മാനേജബിൾ.
ക്യൂറബിൾ മാനേജബിൾ ആണ്.
അത് പ്രത്യേകിച്ചും സ്ട്രെച്ചിങ് സ്ട്രെച്ചിങ് സ്ട്രെങ്തനിങ് അത് ഏത് ടൈപ്പ് ആണെന്നുള്ള അനുസരിച്ച് അതും വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു ഡെയിലി ആക്ടിവിറ്റി രീതിയിൽ എക്സസൈസ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബെറ്റർ ആയിട്ട് വരും. ഞങ്ങളുടെ അവിടെ പാർക്കിൻസൺസും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസും ഉള്ള ആൾക്കാർ കാർ ഓടിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്കത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഞാനിപ്പോൾ ഇതിൻ്റെ ഇൻട്രോയിൽ പറഞ്ഞു, നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഹാർട്ട് ഓഫ് the city പട്ടത്താണ്.
ആ ആ പട്ടത്താണ്.
അപ്പോൾ ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് വരാനൊരു ഒരു ഇത് കാണുന്ന ഒരാൾ തീരുമാനിക്കുകയാണെങ്കിൽ അവരെങ്ങനെ ഇവിടെ എത്തണം, ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സർവീസസ് എന്തൊക്കെയാണ്?
ആ ഇവിടെ പട്ടത്തുനിന്ന് നേരെ താഴെ സണ്ണി ഡയമണ്ട്സിന്റെ അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാവലൂർ കോണം മുരുകൻ ക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ലെഫ്റ്റ് ടേൺ ആണ് കാവലൂർ കോണം ലൈൻ. അതിൽ നേരെ നോക്കുമ്പോൾ ആദ്യം ഒരു പ്ലോട്ടുണ്ട്. അതിന് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്ലോട്ടിലാണ് ഫോക്കസ് തെറപ്പി സെന്റർ. ഇവിടെ നമ്പർ ഞാൻ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിൽ വിളിച്ചിട്ട് ഇവിടെ വിളി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അസസ് ചെയ്യും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡോക്ടേഴ്സിന്റെ എന്തെങ്കിലും പ്രിസ്ക്രിപ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഫോളോ അപ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ ഇത് ആദ്യം നമ്മൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഫോളോ അപ്സ് ഒക്കെ ഉള്ള
ഇതാണ് നമ്മൾ ചെയ്തത്. അപ്പം
അങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്?
അല്ലല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഡയഗ്നോസ് ചെയ്യും.
ഡയഗ്നോസ് ചെയ്യും.
അപ്പൊ അത് എന്നിട്ട് നമ്മൾ നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കും, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കും. എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനെ ഇത്
അപ്പൊ ഇതിന്റെ റിവ്യൂവും മറ്റു കാര്യങ്ങളും ഒക്കെ
നമ്മ അത് ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ ആദ്യം ഒരു പേഷ്യന്റിനെ വന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ തീരുമാനിക്കും, ഒരാഴ്ച വേണോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം വേണോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ റിവ്യൂ ചെയ്യും. എന്നിട്ട് എക്സസൈസുകൾ മാറ്റണമോ ഇല്ലെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയോ എന്നുള്ള ഒരു തരത്തിൽ റിവ്യൂ ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും അതിനകത്ത് ഞാൻ പറയുന്നത് ഇതിനകത്ത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഇതാണ് പ്രൊഫഷണൽസ് തമ്മിലുള്ള ഒരു ഇത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ മറ്റേ ഇത് ഡോക്ടേഴ്സുമായിട്ട് നമ്മൾ സംസാരിക്കും.
അതെ
ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പേഷ്യൻസിന് സ്പീച്ച് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് തെറപ്പിസ്റ്റ് ആരെങ്കിലുമായിട്ട് സംസാരിച്ചിട്ട് അവർ അവരുടെ കീഴിലൊക്കെ അവർ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊരു മൾട്ടി ഡിസിപ്ലിനറി ടീം മാതിരിയുള്ളൊരു ഒരു നമ്മൾ മാത്രമല്ല എല്ലാവർക്കും ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പൊസിഷനുണ്ട്.
അതെ. എന്തായാലും ഈ ഫിസിയോതെറാപ്പിയെ കുറിച്ച് ഇത്രയും വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെയധികം thanks.
Thank you, thank you.